കരാറുണ്ടെങ്കിൽ അത് പുറത്തുവിടുമോ? അതിന്റെ രേഖകൾ പുറത്തുവിടുമോ?
ഇല്ല, സ്പോർട്സ് കേരള ഫൗണ്ടേഷന് സ്റ്റേഡിയം മാച്ചിന് വേണ്ടി തയ്യാറാക്കാൻ കൈമാറിയിട്ടുണ്ട്. അത് രേഖാപരമാണ്, അത്രയേ ഉള്ളൂ.
അല്ല, സ്പോൺസർക്ക് കൈമാറിയതാണ് ഇതിലെ വിവാദം. സ്പോർട്സ് കേരള
സ്പോൺസർക്ക് GCDA കൈമാറിയിട്ടില്ല, അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നിട്ടില്ല. ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു PSU ആണ്. അതിൻ്റെ MD Vishnuraj IAS ആണ്. അത് ഗവൺമെന്റ് സ്ഥാപനമാണ്, അവർക്കാണ് കൈമാറിയിട്ടുള്ളത്.
പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ
GCDയും സ്പോൺസറും തമ്മിൽ നേരിട്ട് ഇടപാടുകളൊന്നുമില്ല.
അവർ അവിടുത്തെ ടൂർണമെന്റ് കൊണ്ടുവന്നിരുന്നതിലേക്ക് ഞങ്ങൾ ബന്ധമുണ്ട്. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മേൽനോട്ടമുണ്ട്.
അല്ല, സ്റ്റേഡിയം കൈമാറ്റത്തിൽ ഒരു നേരിട്ടുള്ള ഇടപാടുകളൊന്നും.
കൈമാറ്റം അവർക്ക് കൈമാറിയിട്ടില്ല.
ഒരു കരാറില്ലാത്ത കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
SKFന് കൊടുത്തിട്ട് കേരള ഗവൺമെന്റ് സ്ഥാപനത്തിനല്ലേ കൊടുത്തിട്ട് കളി നടക്കണ്ടേ?
അല്ല, ഈ നിർമ്മാണ
പക്ഷെ ഒരു സ്പോൺസർ വരുന്ന ഒരു കരാറില്ലാതെ അവർ ഇഷ്ടമുള്ളത് ചെയ്യുന്നു, അങ്ങനെ ഒരു സാഹചര്യം.
സഖാവേ, ഒരു സംശയം.
ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ചെയ്യുന്ന ഓരോന്നും കൃത്യമായി പരിശോധിച്ച് എത്ര പണം മുടക്കി എന്ത് ചെയ്തു രേഖപ്പെടുത്തി പോകും. അതിന്റെ ക്വാണ്ടിഫൈ ചെയ്യുന്ന കമ്മിറ്റിയുണ്ട്.
അല്ല, എസ്റ്റിമേറ്റ് ടെൻഡർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇപ്പൊ പെയിന്റ് മാറ്റിയപ്പോഴടക്കം എഞ്ചിനീയറിംഗ് വിഭാഗം
എസ്റ്റിമേറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടെൻഡർ നടപടികൾ നടത്തിയിട്ടുണ്ടോ?
ഈ 70 കോടി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു രേഖകളോ കണക്കോ
70 കോടി എന്ന് പറയുമ്പോഴും അതിലൊരു വ്യക്തത വേണ്ടേ?
ആര് പറഞ്ഞു 70 കോടി?
സ്പോൺസർ പറയുന്നത് 70 കോടി,
സ്പോൺസർ ഇപ്പോഴും പറയുന്ന അങ്ങനെ.
അപ്പൊ അതിന് എനിക്കെന്താ ഉത്തരവാദിത്വം?
സ്പോൺസർ പറയുന്നതിന് GCDA ഉത്തരവാദിത്വമില്ല.
അല്ല, സ്പോൺസർ 70 കോടി എന്ന് പറയുന്നത് ഞാൻ ഏറ്റെടുക്കണം?
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മരങ്ങളും അതുപോലെ
അവിടെ നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം.
ഇതിലെ ഈ പെയിന്റ് മാറ്റി
ഒരെണ്ണം ഒരെണ്ണം പറഞ്ഞോട്ടെ, ക്ഷമിക്ക്. ഒന്ന് ഇടയ്ക്ക് നോക്കാം, എല്ലാവരും ഞാൻ പറയാം.
അല്ല, ഇല്ല ഇല്ല സഹോ പറയും.
ഒന്ന്, അത് ചുറ്റുമതിലിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ചുറ്റുമതിൽ അവർ നിർമ്മിക്കാൻ ധാരണയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് മരം മുറിച്ചതെല്ലാം അനുവാദത്തോടു കൂടിയാണ്. അല്ലാതെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഞങ്ങൾ പരിശോധിക്കും
ട്രീ കമ്മിറ്റിയുടെ അത്തരം ഒരു അനുവാദം കിട്ടിയിട്ടുണ്ടോ?
എന്നല്ലേ ഞാൻ പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ചോദ്യം ചെയ്യേണ്ട കാര്യം ചെയ്തു. അതൊക്കെ നമുക്ക് ധാരണയുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അവിടുത്തെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് അവിടുത്തെ ലൈറ്റുകൾ മാറ്റലാണ്. ലൈറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോൾ അവിടെ ഉള്ളത് ഹാലോജൻ ലൈറ്റുകളാണ്. LED വേണമായിരുന്നു, അതിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ കളിക്ക് വേണ്ടി സ്റ്റേഡിയം ക്വാളിഫൈ ചെയ്യുന്ന നടപടികളിൽ ഒന്നാണ്. നിങ്ങളുടെ ആവശ്യം അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്, അത് ചെയ്ത് തെറ്റായി പോയി എന്നാണ്. എന്താ ഉദ്ദേശിക്കുന്നത്?
കരാറില്ലാതെ എങ്ങനെ ഇക്കാര്യങ്ങൾ
കരാർ.
അതൊരു പൊതുമുതലാണല്ലോ, GCDയുടെ പൊതുമുതലായിട്ടുള്ള ഒരു സ്റ്റേഡിയം.
അതെ അതെ അതെ.
ഒരു ടെൻഡർ നടപടികളോ അല്ലെങ്കിൽ സുതാര്യമായിട്ടുള്ള ലേലം വിളിയോ ഒന്നുമില്ല. അതൊരു സ്പോൺസർക്ക് കൊടുക്കുക എന്ന് പറയുന്നതിൽ
നിങ്ങൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ഈ ആവേശമെല്ലാം നല്ലത് തന്നെയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്ത് അവിടുത്തെ വർക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റേഡിയം കൈമാറി. ഒന്നാമത് GCDA നേരിട്ട് പണം മുടക്കുന്നില്ല. അത് ചെയ്യുന്നത് SKF വഴിയാണ്. ഞങ്ങളുടെ ബന്ധം SKF ആയിട്ടാണ്. SKF
ഈ SKF സ്പോൺസർക്ക് വർക്ക് ഏൽപ്പിച്ചു കൊടുത്താലോ അല്ല എന്തെങ്കിലും അതിനുമൊത്ത് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ?
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
എഗ്രിമെന്റ് ഉണ്ടോ?
സഖാവേ, ഈ മാച്ച് നീട്ടി വെച്ച സ്ഥിതിക്ക് മാറ്റി വെച്ച് പറഞ്ഞ ഇനിയിപ്പോ എന്തായിരിക്കും, എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്? ഈ സമയബന്ധിതമായി ജോലി തീർത്ത് സ്റ്റേഡിയം തിരിച്ച് കൈമാറുക എന്നാണോ അതോ?
അതെ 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 അതെയല്ലോ. 30-ാം തീയതിക്കകത്ത് പണി പൂർത്തിയാക്കും. പൂർത്തിയാക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. കാരണം ഡിസംബറിൽ ISL match വരികയാണ്. നിങ്ങളെല്ലാം ചെറുപ്പക്കാരി കളികളുടെ എല്ലാം പ്രേമികളാണെന്ന് എൻ്റെ ധാരണ. അപ്പം അതിനകത്തൊന്നും ഒരു അനിശ്ചിതത്വം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കും. ISL match നടക്കും. പിന്നെ മാറ്റിവെച്ച കളി അത് GCDയുടെ നിയന്ത്രണത്തിലല്ല.
അത് ബന്ധപ്പെട്ട ആളുകൾ വീണ്ടും കൊണ്ടുവരുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
അവർ മാർച്ചിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ സ്റ്റേഡിയം ആ സമയത്ത് വിട്ടുകൊടുക്കുമോ?
സംശയം എന്താ? രണ്ടു പ്രാവശ്യം കൊടുക്കും, രണ്ടു പ്രാവശ്യം കൊടുക്കും.
ഓക്കെ.
പിന്നെന്താ?
ഇതിൽ വേറെ ഒന്നുള്ളത് ഈ പെയിന്റുമായി ബന്ധപ്പെട്ടാണ്. എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ ഒരു ആശങ്ക മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം വാറന്റി ഉണ്ടായിരുന്നതാണ്. അവിടെയാണ് അവരുടെ ഇന്നത്തെ അജണ്ടയിൽ 111-ാമത്തതായിട്ട് അത് പറയുന്നുണ്ടല്ലോ, ഉണ്ട്.
എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ട് സംസാരിച്ചായിരുന്നു അല്ല? സംസാരിച്ചോ? ഉണ്ട് ഉണ്ട്.
അപ്പൊ അവര് പറയും അതൊരു ആശങ്ക തന്നെയല്ലേ? കാരണം വാറന്റി ഉള്ളിടത്തൊരു റെഡും ഗ്രേയും കളർ വരുന്നു.
ഒരാശ ഇല്ലല്ല, പറയുന്ന കേൾക്കൂ. പശ്ചാത്തലം എന്താ? നമ്മളെ പെയിന്റ് ചെയ്തു. ആ സമയത്ത് അർജന്റീന കളിയില്ല. കളി വരുമ്പോൾ ആകെ സ്റ്റേഡിയത്തിന്റെ ഫേസ് ലിഫ്റ്റിംഗ് ആവശ്യമായിട്ട് വരികയാണ്. ആ ഫേസ് ലിഫ്റ്റിംഗിൽ ചില ഭാഗങ്ങളിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ കളർ വേണമെന്നൊരാവശ്യം വരുന്നു. അത് ഡുർലാക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ പ്രവൃത്തികൾക്ക് അവരുടെ കാര്യങ്ങൾക്ക് ഒരു ദോഷവും വരാത്ത വിധത്തിൽ ധാരണയാക്കിക്കൊണ്ട് ഇവരോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ തെറ്റെന്താണ്?
ആ വ്യത്യസ്തമായ കളർ എന്നുള്ളത് സ്പോൺസറുടെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ്.
സ്പോൺസറിന്റെ അല്ല, നീ കളി നടത്തുന്നതിന് വേണ്ടി ആകെ ഫേസ് ലിഫ്റ്റിന്റെ ആവശ്യം. നിങ്ങൾ സ്പോൺസർ എന്താ അതിന്റെ പ്രശ്നം? എന്താ ഒരു സ്പോൺസർ വന്നെന്താ കുറ്റമാണോ?
അല്ല, GCDA engineering വിഭാഗമുണ്ട്, പ്ലാനിംഗ് വിഭാഗമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു സ്പോൺസറാണ്. സ്പോൺസർ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെ വല്ലതും ഉണ്ടോ?
ആരുടെ അഭിപ്രായം? അത് ആരുടെ അഭിപ്രായ?
അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ആരുടെ അഭിപ്രായം? ചേട്ടനിപ്പോ പറഞ്ഞ ആരുടെ അഭിപ്രായ?
അഭിപ്രായം പലതും പറയുന്നത് അദ്ദേഹം തന്നെയാണ് ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
അത് ചോദിച്ചോളണം, ഞാൻ പറയേണ്ട കാര്യമില്ല.
ഈ സ്റ്റേഡിയം കൈമാറ്റത്തിന് വഴിയൊരുക്കിയത് കായിക മന്ത്രിയുടെ ഒരു കത്താണ്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം.
സെപ്റ്റംബർ 19-ാം തീയതി കായിക മന്ത്രി GCDA ഇങ്ങനെ സ്റ്റേഡിയം കൈമാറണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയെന്നാണ് വിശദീകരണക്കുറിപ്പിൽ GCDA പറയുന്നത്. അപ്പൊ ആ കത്താണോ അതിനൊരു പ്രധാനപ്പെട്ട കാരണമായത്?
പിന്നെന്താ GCDA BCDA പറയുന്ന എന്താണോ അത് തന്നെയാണ് സ്ഥിതി. വീണ്ടും ഒരു
ഇതുവഴി എത്ര കോടി രൂപ അവിടെ മുടക്കിയിട്ടുണ്ട്?
അത് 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 ഇപ്പൊ പറയാനാവില്ല. അവിടെ നടക്കുന്ന പ്രവൃത്തികൾ ഓരോന്നും എത്രത്തോളമാണെന്ന് ക്വാണ്ടിഫൈ ചെയ്തുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ 3 പേരുടെ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ 3 പേരിൽ ഒന്ന് GCDAയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, 2 SKFന്റെ ജനറൽ മാനേജർ, 3 ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ സീനിയർ എഞ്ചിനീയർ, അവരുടെ GM ആണത്. ഈ 3 പേര് നടക്കുന്ന പ്രവൃത്തികളെല്ലാം അപ്പപ്പോൾ ക്വാണ്ടിഫൈ ചെയ്ത് അതിന്റെ രേഖ ഉണ്ടാക്കി പോകുന്നുണ്ട് ഓരോ ദിവസവും. അത്
എന്തൊക്കെ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്?
പിന്നീട് പോരെ, കുറച്ചു നേരമായല്ലോ അല്ലേ?
പറഞ്ഞാൽ
ഇന്നത്തെ യോഗത്തിൽ ഇത് ചർച്ചയാവും?
ഒരു കാര്യമില്ല അവിടെ, ഇത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഇന്നത്തെ GCDA യോഗത്തിൽ
ഇത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഇന്നില്ല.
അല്ല, ഗ്രൗണ്ടുമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യില്ല.
ഇല്ല, ഒരു കാര്യം ചർച്ച ചെയ്യും, അത് ഞാൻ പറയാം. മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ടർഫ് നല്ല നിലയിൽ വന്നതിന് ശേഷം ഇന്നലെ അതിക്രമിച്ച് കോൺഗ്രസ് നേതൃത്വം അവിടെ കയറി വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. അതിനാവശ്യമായ നടപടികളുണ്ടാവണം. കോൺഗ്രസ് അതിൽ പശ്ചാത്തപിക്കേണ്ടതുണ്ട്.
പോലീസിൽ പരാതി കൊടുക്കുക.
കൊടുത്തല്ലോ. ഒരു ടർഫ് അതുപോലെ ഇന്റർനാഷണൽ ലെവലിൽ കൊണ്ടുവന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ കൊണ്ടുവന്നതിനകത്ത് കയറി ചവിട്ടി മതിക്കുന്ന തെറ്റ്, ഞാൻ വേറെ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, തെറ്റ് ശരിയായില്ല എന്ന് പറയാൻ ഒന്നുകിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെങ്കിലും തയ്യാറാകണം. ആ ടർഫ് അങ്ങനെ വെറുതെ ഉണ്ടാവില്ല. മെസ്സിയൊക്കെ വന്ന് കളിക്കണമെങ്കിൽ ആ ലെവലിലേക്ക് അത് മാറ്റണം. ആ പണിയെ തകർക്കുക ചെയ്യണം. അതിന്റെ അർത്ഥം മെസ്സി വരണ്ടെന്നാണ്. അതാണ് നിലപാടെങ്കിൽ അതൊക്കെ പറഞ്ഞോളാം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ്. അത്രേ ഉള്ളൂ.
പക്ഷെ ദിവ്യാംഗിയുടെ പരിപാടി നടത്തുമ്പോൾ ഇതൊന്നും നോക്കിയില്ലേ?
അല്ല, ഇതിനൊരു
ഈ സുരക്ഷയൊന്നും?